ചെസ്സുമായി ഞാൻ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ ഡി ഫോർ നീക്കി നമ്മളങ്ങോട്ട് ആരംഭിക്കുകയാണ്. ഡി ഫോർ നീക്കി മറുപടിയായിട്ട് എത്രയും പെട്ടെന്ന് അമ്പത്താറ് സെക്കൻഡും അമ്പത്തിയൊന്ന് സെക്കൻഡുമാണ്. നമ്മുടെ എതിരാളി നമ്മളെ അടിച്ചു കയറ്റുമോ ഇടിച്ചു കയറ്റുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ടൈം ഇച്ചിരി പൊക്കോണ്ടിരിക്കുകയാണ്. ടൈം പൊക്കോണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഓക്കെ പുള്ളിക്കാരൻ കളഞ്ഞിട്ട് പോയി. എന്തായാലും അറിയത്തില്ല. അടുത്തൊരു മൂവ്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ അടുത്ത മൂവ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ chess ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഡെയിലി ഇപ്പോൾ വീഡിയോസ് ഇടുന്നില്ലെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുന്നതായിരിക്കും. ചെസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോസ് ലൈവുകളെല്ലാം നമ്മുടെ ഈ ചാനലിൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അടിച്ച് കയറ്റി വിടുക. അപ്പോൾ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോകാം. അടുത്ത നമുക്ക് വൈറ്റ് സൈഡാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ എതിരാളി ബ്ലാക്ക് സൈഡുമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ലൈവ് ഉള്ളവരെല്ലാം ഒന്ന് ഒരു ഹൈ അയച്ചേക്കുക. ലൈവ് കാണുന്നവർ ഹൈ അയച്ചു വരിക, അയക്കുക അയക്കുക അയക്കുക. യെസ്, പുതിയ ഒരു ഇരയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡി ഫോർ നീക്കിക്കൊണ്ട് തന്നെ നമ്മൾ ആരംഭിക്കുന്നു. എത്രയും പെട്ടെന്ന് തോൽപ്പിക്കാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കാം. എത്രയും പെട്ടെന്ന് തോൽപ്പിക്കാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്ക് ഒന്ന് നോക്കാം. എന്തായാലും നൈറ്റിനെ ഇറക്കുന്നുണ്ട്. നൈറ്റ് എഫ് ത്രീ കളിച്ചിട്ടുണ്ട്. Knight F three, knight F three വന്നു സ്ഥിതിക്ക് പുള്ളി എന്താണ് അടുത്ത നീക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, എന്തായാലും നാൽപ്പത്തൊമ്പത് സെക്കൻഡ് പുള്ളിക്ക് ബാലൻസ്. യെസ്, അടുത്ത ആളെ ബിഷപ്പ് വരുന്നുണ്ട്. ബിഷപ്പ് നൈറ്റിനെ എടുക്കാനുള്ള വരവാണ് വരുന്നതെങ്കിലും നമ്മളൊന്ന് തകർ തകർത്തു തകർത്തു തരിപ്പണമാക്കണം. യെസ്, ബിഷപ്പിനെ ഇ ടുയിലേക്ക് കളിച്ച് നൈറ്റിന് സപ്പോർട്ട് കൊടുക്കുകയാണ്. ബിഷപ്പ് ഇവിടെ നിന്ന് വന്ന് വെട്ടിയാലും നമ്മൾ തിരിച്ച് വെട്ടും, കാസ്ലിംഗ് ചെയ്യുന്നു. അടുത്ത ആളെ ഇങ്ങോട്ട് ഇറക്കുന്നതായിരിക്കും നൈറ്റിനെതിരെ അറ്റാക്ക് കൊടുക്കാൻ. ഇല്ല, അവിടെ മൂലോട് മൂൽ ചെക്ക് മൂലയോട് മൂല ചേർത്ത് നമ്മൾ ചെക്കനെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആളെ മുന്നോട്ട് നീക്കുന്നു. ഡി ഫൈവ് നീക്കുന്നു. ഡി ഫൈവ് നീക്കി ബിഷപ്പ് വാടാ മോനെ ചക്കരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നൈറ്റിനെ ഇവിടുന്ന് സെറ്റപ്പായിട്ട് അങ്ങോട്ട് മാറ്റുന്നു. നൈറ്റിനെ മാറ്റി ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവരാനുള്ള പരിപാടി ഞാൻ കാത്തു കാത്ത് വെക്കുകയാണ്. അവിടെ ബിഷപ്പിനെ കൊണ്ടുവന്നാൽ വന്നാൽ ഓ ഇവിടെ ചെക്കൻ വരും, ഇതിവിടെ വരണ്ടായിരുന്നു എന്നൊരു ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിനെ നമുക്ക് അവിടുന്ന് ഒഴിവാക്കണം. അതിനു വേണ്ടി ഓ ടൈമില്ല, ഒമ്പത് സെക്കൻഡും കൂടെ മാത്രം, വെറും ഒമ്പതേ ഒമ്പത് സെക്കൻഡ്. ബിഷപ്പ് വരട്ടെ, ബിഷപ്പ് വരട്ടെ, ബിഷപ്പ് വരട്ടെ. യെസ്, ബിഷപ്പ് വന്നു, വെട്ടി. കിങ് ഇങ്ങോട്ട് വന്ന് വെട്ടും. യെസ്, കിങ് ഇങ്ങോട്ട് വന്നു, ക്യൂൺ വന്നു, ക്യൂൺ വന്നു. ഇവനെ ഇങ്ങോട്ട് കയറ്റി വിടും, കയറ്റി വിടും, കയറ്റി വിട്, കയറ്റി വിടും. നൈറ്റ് വന്നു, ചെക്ക് മേറ്റ്.
ഇത്രയേ ഉള്ളൂ പരിപാടി, സിമ്പിളായിട്ട് തീർത്തു. കണ്ടോ? ഒന്നുകൂടെ ആ കളി ഒന്ന് ജസ്റ്റ് കണ്ടു നോക്ക്. ആ കളി ഒന്നുകൂടെ നമുക്ക് കണ്ടു നോക്കാം. ഒന്ന് ഇത്രയും പെട്ടെന്ന് പോയതുകൊണ്ട് തന്നെ ഒന്നുകൂടെ ആവർത്തിച്ചെന്ന് പറയുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് chessmallu കാണുന്നതെങ്കിൽ, ആദ്യമായിട്ട് chess malluവിനെ ഇഷ്ടപ്പെടുന്നതെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് പോകാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് അടിച്ച് കാണാൻ ശ്രമിക്കുക, മറ്റ് വീഡിയോസ് എല്ലാം കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഗെയിം ഒന്നുകൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ലൈവ് ഉള്ളവരെല്ലാം ഒന്ന് വന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പം ആ മൂവ്മെൻറ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം കളി മാറിയതാണ് ഇവിടം തൊട്ടാണ് ഇവിടം തൊട്ടാണ് കളി മാറുന്നത്. എഫ് സിക്സ് കളിച്ച് നമ്മുടെ എതിരാളി വരുന്നുണ്ട്. എഫ് സിക്സ് കളിച്ച സ്ഥിതിക്ക് നമ്മൾ ബിഷപ്പ് ഇ ടുവിലേക്ക് നീക്കുന്നുണ്ട്. ബിഷപ്പ് ഇ ടുവിലേക്ക് കളിച്ച് ആ നിമിഷം തന്നെ ജി ഫൈവ് നീക്കി ഈ ഒരു നൈറ്റിനെ അറ്റാക്ക് ചെയ്യാനുള്ള വരവായിരുന്നു ആ വരവ്. ആ വരവ് വരുന്നതിന് മുമ്പ് തന്നെ വന്ന് അറ്റാക്ക് ചെയ്യാൻ വിചാരിച്ചത് കൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് കാസ്ലിംഗ് ചെയ്യുന്നുണ്ട്. പുള്ളി അതൊട്ടും ഭയക്കാതെ വേറൊരു മൂവ്മെൻറ്റ്, വേറൊരു അറ്റാക്ക് ഈ സെൻട്രലിലോട്ട് അടിച്ച് കയറ്റാൻ വേണ്ടി ബിഷപ്പിനെ നമ്മുടെ ജി സെവനിലേക്കാണ് പുള്ളി കളിച്ചത്. ആ ബിഷപ്പിനെ ജി സെവനിലോട്ട് കളിച്ച സ്ഥിതിക്ക് നമ്മൾ മുന്നോട്ട് കയറുന്നുണ്ട്, ഡി ഫൈവ് കളിക്കുന്നുണ്ട്. ബിഷപ്പ് വന്ന് ഇവിടെ വെട്ടും, എന്നിട്ട് നൈറ്റിന് ഒരു അറ്റാക്ക് കൊടുക്കും. ആ ഒരു വെട്ടക്കം തടയാൻ വേണ്ടി ഇവിടെ മന്ത്രിയുണ്ട്. മന്ത്രി എന്ന് ചെക്കനെ എടുത്ത് ശുഭ ലക്ഷ്യത്തോടെ ഞാൻ നിന്നു. അപ്പോൾ അവിടുന്ന് ആ ഒരു ആളെ മുന്നോട്ട് കയറ്റി വിടാതിരിക്കാൻ വേണ്ടി അവിടെ തടഞ്ഞുകൊണ്ട് ഡി സിക്സ് പുള്ളിക്കാരൻ നമ്മുടെ എതിരാളി കളിച്ചിട്ടുണ്ട്. ഡി സിക്സ് കളിച്ച സ്ഥിതിക്ക് നൈറ്റ് ഡി ഫോർ കളിച്ച് നമ്മൾ അടുത്ത അറ്റാക്കിലേക്ക് കടക്കുന്നു. നൈറ്റ് ഡി ഫോർ കളിച്ച് ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് മന്ത്രിക്കെതിരെയും ബിഷപ്പിനെതിരെയും അറ്റാക്ക് കൊടുക്കുക എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. ആ ധാരണ മൊത്തത്തിൽ ഇല്ലാണ്ടാക്കിക്കൊണ്ട് തന്നെ ബിഷപ്പ് കൊണ്ടുവന്ന് ഈ ആളെ വെട്ടിക്കൊണ്ട് ഇവിടെ ഇടയ്ക്ക് വന്ന് കയറി. ആ ഇടയ്ക്ക് വന്ന് കയറിയ സ്ഥിതിക്ക് എനിക്കും തന്നെ നൈറ്റിനെ കൊണ്ട് ഇവിടെ വെക്കാനൊക്കത്തില്ല, വെട്ടിയ വെച്ചാൽ വെട്ടും. അതുകൊണ്ട് ആ ഒരു പാളിച്ച പറ്റിയ സ്ഥിതിക്ക്, ആ ഒരു വിഷയം അവിടെ പറ്റിയ സ്ഥിതിക്ക് എനിക്ക് ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ചെക്ക് വിളിക്കാനുള്ള സൗകര്യം നമ്മുടെ എതിരാളി തന്നെ ഒരുക്കി തന്നു. ആ ഒരു ഒരുക്കി തന്നത് കൊണ്ട് തന്നെ ആ ബിഷപ്പിനെ ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് വിളിച്ചു. അതിനെ ഇടയ്ക്ക് കയറ്റാൻ വേണ്ടി നൈറ്റോ ബിഷപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇങ്ങോട്ട് മാത്രം മാറാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഇവിടെ ഇരിക്കുന്ന ബിഷപ്പിനെ കൊണ്ടുവന്ന് ഒരു ചെക്ക് മറയ്ക്കാം. അങ്ങനെ ആ ബിഷപ്പിനെ കൊണ്ടുവന്ന് ആ ചെക്ക് മറയ്ക്കുന്നു. ആ ബിഷപ്പിനെ കൊണ്ടുവന്ന് ചെക്ക് മറച്ച സമയത്ത് നമ്മൾ ഒട്ടും ഒരു പ്ലാനിങ്ങോടെ തന്നെ ബിഷപ്പിനെ വെച്ച് ബിഷപ്പിനെ വെട്ടുന്നു, ബിഷപ്പിനെ വെച്ച് ബിഷപ്പിനെ വെട്ടുന്നു. എന്തായാലും ബിഷപ്പിനെ വെച്ച് ബിഷപ്പിനെ വെട്ടിയാൽ ഒന്നുകിൽ ആൾ വെച്ച് ഇങ്ങോട്ട് മാറണം. അങ്ങനെ ഒരു മാ മാറക്കം അവിടെ നടന്നാൽ പുള്ളി കിങ്ങിനെ ഇങ്ങോട്ട് ചാടിച്ച് മാറിയാൽ എന്തായാലും നൈറ്റ് ഇവിടെ വന്ന് മറ്റേ കിങ്ങിനെതിരെയും ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ ക്യൂൻ അവിടെ പോവാൻ സാധ്യതയുണ്ട്. ആ ക്യൂൻ അവിടെ പോവാതിരിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ ഇങ്ങോട്ട് മാറാതെ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് മാറണം. ഇങ്ങോട്ട് മാറിയാലും ബിഷപ്പ് ഇവിടെ കൊണ്ടുവന്ന് ഒരു ചെക്ക് വിളിക്കും. ആ ചെക്കിനകത്ത് ഇങ്ങോട്ട് മാറാൻ ചെക്ക് മേറ്റ് നല്ല കിടിലൻ ചെക്ക് മേറ്റ് ആവും. അപ്പം കിങ്ങിന് ഇങ്ങോട്ടും എന്തായാലും മാറാൻ പറ്റത്തില്ല. ഇവിടെ കൊണ്ടുവന്ന് ചെക്ക് വിളിക്കുന്നത് കൊണ്ട് ഇങ്ങോട്ട് കയറി ക്യൂ കിങ്ങിനെ ബിഷപ്പിനെ വെട്ടാൻ പറ്റത്തില്ല. കാരണം നൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് ആ ഒരു ഒത്തിരി സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ടായതുകൊണ്ട് തന്നെ അടുത്തൊരു മൂവ്മെൻറ്റ് എന്ന് വെച്ചാൽ വെട്ടുകയല്ലാതെ വേറെ വഴിയില്ല. അങ്ങനെ കിങ് കയറി അസലായിട്ട് നമ്മൾ കയറി വെട്ടുന്നു. ആ വെട്ടിയ സമയത്ത് തന്നെ നമ്മുടെ മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട്. മന്ത്രി ചുമ്മാ കളിക്കാതിരിക്കുമല്ലോ, അവിടെ മന്ത്രി കയറി പൂട്ടാനിരിക്കുകയാണ്. മന്ത്രി ചെന്ന് എഫ് സെവൻ കളിക്കുന്നു, കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. അടുത്ത മൂവ്മെൻറ്റ് ഇങ്ങോട്ട് മാറ്റുക എന്നല്ലാതെ വേറൊരു മൂവ്മെൻറ്റും അതിൻ്റെ ഇടയ്ക്കില്ല. ഓക്കെ, പിന്നെ ഇങ്ങോട്ട് മാറ്റാൻ ഒക്കത്തില്ല, കിങ് ഇരിക്കുന്ന അല്ല സോറി നൈറ്റ് ഇരിപ്പുണ്ട്. നൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് മാറ്റാൻ ഒക്കത്തില്ല, ഈ വശത്തോട്ട് മാറ്റാൻ ഒക്കത്തില്ല. ക്യൂവിന് അവിടെ അസലൊരു ട്രാപ്പ് അങ്ങോട്ട് ഒരുക്കിയിട്ടുണ്ട്. ആ ട്രാപ്പ് ഒരുക്കിയ ഒരുക്കലിൽ അങ്ങ് വീണു. കിങ് നമുക്ക് എഫ് എയ്റ്റിലേക്കാണ് നമ്മുടെ എതിരാളി നീക്കിയിരിക്കുന്നത്. എഫ് എയ്റ്റിലേക്ക് കിങ് നീക്കിയ സ്ഥിതിക്ക് നമ്മൾ ഇവിടുന്ന് നൈറ്റിനെ വെച്ച് ചെക്ക് മേറ്റ് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കളിയായിരുന്നു. കാരണം ഇങ്ങോട്ട് മാറ്റാക്കത്തില്ല, ക്യൂവിന് ഇരിപ്പുണ്ട്, ഇടയ്ക്ക് കയറാനൊന്നും നോക്കത്തില്ല, അതുകൊണ്ട് ചെക്ക് മേറ്റ് ചെയ്യുന്നു. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ഒരു ലൈക്ക് അടിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. അടുത്ത വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ഗെയിമിലേക്ക് കടക്കാം. അടുത്ത ഗെയിം നമുക്ക് ഇതുപോലൊരു വിജയം കിട്ടുമോ ഇല്ലയോ, അതായത് ഒരു മിനിറ്റത്തെ ട്രാപ്പാണ്. ഒരു മിനിറ്റ് കൊണ്ട് തകർത്തടിച്ചില്ലെങ്കിൽ തോക്കും, തോക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഏത് ചെയ്യും മല്ലിക. യെസ്, അമ്പത്തിമൂന്ന് സെക്കൻഡാണ്, അമ്പത്തിമൂന്ന് സെക്കൻഡ് ആയിട്ടുണ്ട്. അമ്പത്തിമൂന്ന് സെക്കൻഡ് പോയ സ്ഥിതിക്ക് നമ്മൾ ആദ്യത്തെ മൂവ്മെൻറ്റ് നടത്തുന്നു. ഡി ഫോർ നീക്കി ആദ്യത്തെ മൂവ്മെൻറ്റ് നീക്കുന്നുണ്ട്. മറു ഓ tie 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 tie, അതെന്തോ ടൈ ആയിട്ടുണ്ട്, ടൈ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോകാം. അടുത്ത ഗെയിമിലേക്ക് പോവുകയാണ്. അടുത്ത ഗെയിമിലേക്ക് പോകുന്നു. Okay, new game. Yes, ഞാൻ ആദ്യം തന്നെ ഡി ഫോർ നീക്കിക്കൊണ്ട് ആരംഭിക്കുന്നു. ഡി ഫോർ നീക്കിക്കൊണ്ട് നമ്മൾ അടുത്ത ഗെയിമിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ കളി തോക്കാതെ തന്നെ പിടിച്ചിരിക്കും, ജയിക്കും എന്നുള്ള ഉറപ്പുണ്ട്. നൈറ്റ് വരുന്നുണ്ട്. നൈറ്റിനെ മറുപടിയായിട്ട് നമ്മളും കൊടുക്കുന്നു. Knight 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 knight. എന്തായാലും നമുക്ക് കഴിഞ്ഞ കളി കളിച്ചതുപോലെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണ്. ഇതിനെ കോക്കി ഇങ്ങോട്ട് കയറി കളിക്കുന്നു. നൈറ്റിനെ എടുക്കുമായിരിക്കും. നൈറ്റിനെ എടുക്കുന്നതിന് മുമ്പ് ഓ കിങ് വന്നു. കിങ് വന്ന സ്ഥിതിക്ക് നൈറ്റിനെ പോട്ട് പോട്ട് ബിഷപ്പ് ക്യാപ്ചർ. ഏ മാറ്റിയില്ല, കുഴപ്പമില്ല. ബിഷപ്പിനെ ബിഷപ്പ് വെച്ചെടുക്കാം, അല്ലെങ്കിൽ മന്ത്രി വെച്ചെടുക്കാം. മന്ത്രി വെച്ചെടുത്തു. നൈറ്റ് ഇവിടെ അപകടത്തിലാണ്. ആ നൈറ്റിനെ അവിടുന്ന് മാറ്റേണ്ടതുണ്ട്. നൈറ്റിനെ എങ്ങോട്ട് മാറ്റും? ഇങ്ങോട്ട് മാറ്റിയ ആ ഇങ്ങോട്ട് മാറ്റാം. യെസ്, നൈറ്റ് വന്ന് എടുക്കുമോ ഇല്ലയോ നോക്കാം. എന്തായാലും ഇരുപത്തെട്ട് സെക്കൻഡ് അമ്പത്തിമൂന്ന് സെക്കൻഡ്. ഓ, അവിടെ പവർ ഇട്ട് കളിക്കുകയാണ് കേട്ടോ. അവർ പവർ ഇട്ട് കളിക്കുന്ന സ്ഥിതിക്ക് നമ്മൾക്കും പവർ ഇട്ട് കളിക്കേണ്ടതുണ്ട്. Yes, castling.
അമ്പത് സെക്കൻഡ്, ഇരുപത്തിയേഴ് സെക്കൻഡ്. കളിച്ചോണ്ടിരിക്കാൻ ഒക്കത്തില്ല, കളിച്ചോണ്ടിരിക്കാനുള്ള സമയമില്ല. അടിച്ച് കയറാനുള്ള സമയമാണിത്, അടിച്ച് കയറാനുള്ള സമയം. Yes, bishop capture queen. എനിക്കപ്പോഴേ തോന്നി അവിടെ നിന്ന് കയറുമെന്ന്. യെസ്, വെട്ടാനൊക്കത്തില്ല. അടുത്ത മൂവ്മെൻറ്റിൽ ചെക്ക് മേറ്റ്. ചെക്ക് മേറ്റ് ആവോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. മുന്നോട്ട് നീക്കിയാൽ ചെക്ക് മേറ്റ് ആവത്തില്ല. നമ്മൾ പുതിയ റൂട്ട് അനുസരിച്ച് പോകണം. യെസ്, മുപ്പത്തൊമ്പത് സെക്കൻഡ്, മുപ്പത്തെട്ട് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ് കൂടെ മാത്രമേ ഉള്ളൂ. എന്തായാലും നമ്മുടെ എതിരാളി എന്താണ് കളിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയണം. എന്തായാലും ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാം. എന്തായാലും പുള്ളി ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. യെസ്, റിസൈൻ ചെയ്തു. പുള്ളിക്ക് ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് നമുക്ക് നോക്കാം. ചാൻസ് ഉണ്ടായിരുന്നു. യെസ്, ഇവിടെ തൊട്ട് നോക്കാം. ഈ ഗെയിം നമുക്ക് ഒന്ന് ഒന്ന് പറഞ്ഞിട്ടങ്ങ് പോകാം. എന്തായാലും നൈറ്റ് ജി ഫോർ കളിച്ചു, നൈറ്റ് ജി ഫോർ കളിച്ചു. നൈറ്റ് വന്ന് എടുക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. നൈറ്റ് വന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് അടിച്ചിട്ടേക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. എന്തായാലും നൈറ്റ് വന്ന് എടുത്തിട്ടുണ്ട്. നൈറ്റ് വന്ന് എടുത്ത സ്ഥിതിക്ക് ക്യൂൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ക്യൂനും പോയി ചാമ്പിയിട്ടുണ്ട്. ക്യൂൻ പോയി എടുത്ത എടുത്തു. അതുപോലെ തന്നെ ആ സമയത്ത് കാസ്ലിൻ ചെയ്യുന്നു. കാസ്ലിൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വന്ന് അറ്റാക്ക് ചെയ്തിട്ട് റൂക്കിനെ എടുക്കാനുള്ള എന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ കോ നോക്കാമായിരുന്നു. റൂക്കിനെ എടുത്തില്ലെങ്കിൽ ഈ രണ്ടാൾക്കാരിൽ ആരെങ്കിലും ഒരാളെ എടുക്കാനുള്ള നല്ല സാധ്യത ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ ചാൻസ് ഒന്നും അവർ നോക്കുന്നില്ല. ഉടനെ തന്നെ കാസ്ലിൻ ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ ഞാനും കാസ്ലിൻ ചെയ്യുന്നു. മന്ത്രിയെ കൊണ്ടുവന്ന് ഇവിടെ വെക്കുന്നു. മന്ത്രിയെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചപ്പോൾ എനിക്ക് തോന്നി ഏകദേശം അവൻ്റെ റൂട്ട് ഇതായിരിക്കും. കാരണം ബിഷപ്പ് ഇവിടെ നല്ല സ്റ്റഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ബിഷപ്പിനെ ആരും ശ്രദ്ധിക്കത്തില്ല. ആൾക്കാരിരിക്കുന്ന പോലെ ആളിരിക്കുന്ന പോലെ ഇടയ്ക്ക് കയറി ഇവിടെ എന്തായാലും മന്ത്രിക്ക് വരാൻ പറ്റും. മന്ത്രി ഇവിടെ വന്നാൽ അടുത്ത മൂവ്മെൻറ്റിൽ ചെക്ക്മേറ്റ് ചെയ്യാം. രഹസ്യമായിട്ട് ആരും ആരും അറിയാത്ത രീതിയിൽ ചെക്ക്മേറ്റ് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് പുള്ളിക്കാരൻ അങ്ങോട്ട് കയറി വന്നത്. ആ വരുമെന്നുള്ള ഒരു എന്തോ ഒരു മുൻധാരണ കിട്ടിയ സ്ഥിതിക്ക് ഞാൻ ആളെ നീക്കി മുന്നോട്ട് നീക്കി. അപ്പോൾ തന്നെ ഈ ഒരു ഈ ഒരു ഈ ഒരു ഫയൽ എനിക്ക് ഓപ്പൺ ആയിട്ട് വന്നു. ഈ ഒരു ബിഷപ്പിനെ ഇവിടം വരെ വരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തു. ഈ ഒരാളെ നീക്കുന്നത് ഒഴിവാക്കിയത് കൊണ്ട് നമ്മുടെ ആളെ മാറ്റിയത് കാണാതെ തന്നെ പുള്ളി ചെന്ന് കയറിക്കൊടുത്തു, മന്ത്രി ചെന്ന് കയറിക്കൊടുത്തു, ഇങ്ങോട്ട് ചെന്ന് കയറിക്കൊടുത്തു, മന്ത്രി ചെന്ന് കയറിക്കൊടുത്തു. Queen H six. മന്ത്രി വന്ന് കയറിയ സ്ഥിതിക്ക് നമ്മൾ വിടാതെ എടുക്കാതെ വിടുന്നത് ശരിയാണോ? ആ എടുക്കാതെ വിടാതെ ശരിയല്ല. അതുകൊണ്ട് തന്നെ ക്യൂനെ നമ്മളെടുത്തു. ക്യൂൻ പോയ സ്ഥിതിക്ക് പുള്ളിക്കാരൻ അധികം പേര് പോകുന്നത് പോലെ ഉടനെ ചാടി ഇറങ്ങിപ്പോയി. അധികം കൂടുതൽ പേരും അടിച്ച് പിരിയുന്നത് പോലെ മന്ത്രി വന്ന സ്ഥിതിക്ക് അപ്പോഴേ പോയി. മന്ത്രി പോയ സ്ഥിതിക്ക് അപ്പോഴേ ചാടി ഇറങ്ങിപ്പോയി. അടുത്ത മൂമെൻറ്റിൽ ഞാൻ ചെക്ക്മേറ്റ് ചെയ്യുമായിരുന്നു. ഈ ഈ ആളെ മുന്നോട്ട് നീക്കിയാണെങ്കിൽ വീണ്ടും കളി ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും കളി മുന്നോട്ട് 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 പോയേനെ. അത് പുള്ളി എന്തോ പേടിച്ചിട്ട് എന്തോ അറിയത്തില്ല, ചെക്കൻ അങ്ങ് ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് കടക്കാം. അടുത്ത ഗെയിം. അപ്പോൾ ഈ ഗെയിമൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഓക്കെ ഓക്കെ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് കടക്കാം. അടുത്ത ഗെയിം ആവർത്തിച്ച് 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 പുതിയ ഒരു വൺ മിനിറ്റ് ഗെയിം നമ്മൾ ആരംഭിക്കുകയാണ്. പുതിയൊരു മൂവ്മെൻറ്റ് നമ്മൾ ആരംഭിക്കുകയാണ്. പുതിയ ഗെയിമിലേക്ക് നമ്മൾ പോവുകയാണ്. Okay okay D four D four നീക്കിയിട്ടുണ്ട്. നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഡി ഫോർ നീക്കി. അടുത്ത നൈറ്റിനെ ഇറക്കണം, അതുപോലെ തന്നെ ബിഷപ്പിനെ ഇറക്കണം. എന്തായാലും ആ എതിരാളി ഒട്ടും മൂവ്മെൻ്റ് ഇല്ലാതെ നടക്കുവാണ്. എതിരാളി ഒട്ടും അങ്ങോട്ട് പെടച്ച് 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 നിൽക്കും. യെസ്, ആ കളി നമുക്ക് പോയി കിട്ടി. ആ കളിയുടെ ടൈം പോയി കിട്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത കളിയിലോട്ട് പോകാം. ആ ടൈം എന്തായാലും ആ കളി നമ്മുടെ ചെക്കൻ അങ്ങോട്ട് എതിരാളി അങ്ങോട്ട് അടിച്ച് കീറി വന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത മൂവ്മെൻറ്റിലേക്ക് പോകാം. അടുത്ത മൂവ്മെൻറ്റ്, അടുത്ത ഗെയിം, അടുത്ത ഗെയിം തുടങ്ങുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ ഓണത്തിൻ്റെ ഉത്രാടപ്പാച്ചിലൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയമായിരിക്കും എല്ലാവരും. അപ്പം ഓണം നല്ലൊരു ഓണമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഉത്രാടപ്പാച്ചിലായിരുന്നു എന്ന് എല്ലാവർക്കും സാധന സാമഗ്രികളെല്ലാം വാങ്ങിച്ച് വെച്ച് സെറ്റാക്കി എന്നറിയാം. ഓക്കെ, അയ്യോ ടൈം പോന്നേ. നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൂടെ മാത്രം. നാൽപ്പത്തഞ്ച് സെക്കൻഡ്, നാൽപ്പത്തഞ്ച് സെക്കൻഡ്. ഇപ്പം എങ്ങനെ തോപ്പിക്കാനാ, എങ്ങനെ തോപ്പിക്കാനാ, എങ്ങനെ തോപ്പിക്കാനാ? മുപ്പത്തൊമ്പത് സെക്കൻഡ്, മുപ്പത്തൊമ്പത് സെക്കൻഡ് എനിക്ക് തീർക്കണം. അവിടെ അമ്പത്താറ് സെക്കൻഡ് നമുക്ക് തകർക്കാം, കുഴപ്പമില്ല. Opening. യെസ്, പുള്ളി കളഞ്ഞിട്ട് പോയെന്ന് തോന്നുന്നു. പുള്ളിയും കളഞ്ഞിട്ട് പോയി. ഇവന്മാർക്കൊന്നും കളിക്കാൻ സമയമില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്ന് ഇതിനകത്ത് പറ്റിയിരിക്കുന്നത്? ഇവന്മാർക്ക് കളഞ്ഞിട്ട് പൊക്കൂടെ? ഇവന് താമസിച്ച്. ഷിറ്റ്. എടാ വാടാ വാടാ മോനെ. മുപ്പത്തിയാറ് സെക്കൻഡ്. ഓ അവിടെ ഇപ്പം സ്ട്രോങ് ആയി കേട്ടോ. സ്ട്രോങ് മൂവ്മെൻറ്റുകൾ നടത്തുന്നു. കാസ്ലിംഗ് മുപ്പത്തിരണ്ട് സെക്കൻഡ്. ഓ ചെക്കൻ ഇവിടെ വന്നിട്ട് എന്താ മറിക്കാന്ന് വിചാരിച്ചതാ. കുഴപ്പമില്ല, വെട്ടിക്കോട്ട്. വെട്ടിയില്ല. ആ വന്നു. അവൻ എന്ത് ഉദ്ദേശിച്ചേ? അവൻ എന്താ ഉദ്ദേശിച്ചേന്ന് അവൻ എന്നെ അറിഞ്ഞത്. എന്താ ടൈം പ്രഷർ ആയിരിക്കും. ടൈം പ്രഷറാണ്, ടൈം പ്രഷറാണ്, ടൈം പ്രഷറാണ്. ചെക്കൻ നല്ല സ്ട്രോങ് ആയിട്ട് എന്തായാലും കിങ്ങിനെ നമ്മളൊന്ന് സൈഡിലോട്ട് മാറ്റുന്നു. യെസ്, ചെക്കൻ നല്ല സ്ട്രോങ് ആയിട്ട് അടിച്ച് കയറുന്നു. ഇവിടെ വന്ന് ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. മുപ്പത്തൊന്ന് സെക്കൻഡ് ഇരുപത്തൊന്ന് സെക്കൻഡുമാണ്. മുപ്പത്തൊന്ന് സെക്കൻഡ് ഇരുപത്തിമൂന്ന് സെക്കൻഡ്. യെസ്, അടിപൊളി. ഇതെടാ മാണ്ട, അങ്ങനെ ഒരു കളി ആരെങ്കിലും കളിക്കുവോ? ഇപ്പൊ റൂക്കോ റൂക്കിനെ എന്തായാലും എടുക്കാൻ ഒക്കത്തില്ലെന്ന് തോന്നുന്നു. മിക്കവാറും അടുത്ത മണ്ട ഇത് നീക്കുമായിരിക്കും. യെസ്, ഇവൻ മണ്ടനാണോ? ടൈം പ്രഷർ ആയിരിക്കും മിക്കവാറും. യെസ്, ഇവിടെ കളിക്കട്ടെ. ആ അവിടെ നീ കളിച്ചോ, നിനക്ക് പോകാൻ പറ. ചെക്ക്.
ചെക്ക്. ഇപ്പൊ തന്നെ ചെക്ക് മേറ്റ് ആക്കും, ഇപ്പൊ തന്നെ ചെക്ക് മേറ്റ് ആക്കും. ചെക്ക്, ഏഴ് സെക്കൻഡ്, ചെക്ക് മേറ്റ്. ആ മൂമെന്റ് അടിപൊളിയായിരുന്നു. ചെക്കൻ എന്തോ അബദ്ധം പറ്റിയതാണ്. മൊത്തം ബ്ലണ്ടറുകളുടെ കൂട്ടമായിരുന്നു ചെക്കൻ കളിച്ചത്. നമ്മളെതിരാളി ഇങ്ങനെ ബ്ലണ്ടർ കളിച്ച് തീർക്കല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുന്നു. ഇവിടെ എന്താണ് പുള്ളിക്ക് പറ്റിയെന്ന് അറിയാൻ വയ്യ. പുള്ളി ആകെ വരണ്ട് വെണ്ടലയായി വന്ന് ക്യൂനെ കൊണ്ട് ഇവിടെ കൊണ്ട് തന്ന്. എന്തായാലും ഇവിടെ എന്തായാലും ബിഷപ്പ് കണ്ണ് കാണാതായിപ്പോയതാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പുള്ളി ബിഷപ്പിനെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് ഇവിടുന്ന് വന്നിട്ട് ആക്രമിക്കുന്ന രീതിയിലായിപ്പോയി. എനിക്ക് നൈറ്റ് വെച്ച് അടിക്കായിരുന്നു, നൈറ്റ് വെച്ച് ഞാൻ അടിച്ചില്ല, അതിന് പകരം കിങ് വെച്ച് അടിച്ച്. അത് എൻ്റെ ഒരു ഇത് ആവേശത്തിൻ്റെ പുറത്ത് കയറി അടിച്ചു പോയതാണ്. പക്ഷേ അവിടെ നല്ലൊരു മൂവ്മെൻറ്റ് എന്ന് വെച്ചാൽ നൈറ്റ് വെച്ച് അടിക്കുന്നതാണ്, നൈറ്റ് വെച്ച് അടിക്കുന്നതാണ് അവിടെ നല്ലൊരു മൂവ്മെൻറ്റ്. അപ്പോൾ നൈറ്റ് വെച്ച് അടിച്ചില്ല, അതിന് പകരം കിങ്ങിനെ വെച്ചാണ് ഞാൻ അടിച്ച് കയറ്റി വിട്ടത്. എന്തായാലും മന്ത്രിയാണ് പുള്ളിയുടെ പോയത്. മന്ത്രി പോയ സ്ഥിതിക്ക് പുള്ളിയുടെ കളി മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. എന്തായാലും അടുത്ത മൂവ്മെൻറ്റിൽ എൻ്റെ ആളെ വെട്ടിക്കൊണ്ട് സെൻറ്റർ പിടിക്കാനുള്ള പരിപാടിയാണ്. അത് ഞാൻ വെട്ടിയെടുത്തു, ക്യൂൺ വെച്ച് വെട്ടിയെടുത്തു. Queen capture D four. അടുത്ത മൂവ്മെൻറ്റിൽ ആളെ എ ഫൈവിലേക്ക് കളിക്കുന്നു, മറിച്ച് ഞാൻ നീക്കി വെക്കുന്നു. Queen capture D five. ചെക്കൻ നൈറ്റിനെ കൊണ്ട് വരുന്നുണ്ട്. നൈറ്റിനെ എനിക്കെതിരെ ആക്രമണം അഴിച്ചു വിടാൻ വേണ്ടിയുള്ള വരവായിരുന്നു. അതുകൊണ്ട് ഞാൻ കിങ്, കാരണം ഇവിടെ റൂക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ വന്നാൽ അറ്റാക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോയെന്ന് അറിയത്തില്ല. പിന്നെ ബിഷപ്പിനെ പോകേണ്ടി വരും, അല്ലെങ്കിൽ നൈറ്റ് പോകേണ്ടി വരും. അങ്ങനെ കുറേ അധികം ഇതുണ്ടായതുകൊണ്ട് തന്നെ കിങ്ങിനെ ഞാൻ തിരിച്ച് ഇവിടോട്ട് മാറ്റി വെച്ചു. കിങ്ങിനെ മാറ്റി വെച്ച സമയത്ത് തന്നെ നൈറ്റ് വന്ന് എൻ്റെ കുതിരയ്ക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. കുതിര വന്ന് എൻ്റെ ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യൂവിനെ അടുത്ത ചെക്ക് മേ ചെക്കോടെ കൂടി അങ്ങോട്ട് മാറ്റാന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് കയറ്റിയത്, അതായത് ബി ഫൈവിലേക്ക് നീക്കിയത്. അവിടെ എത്തിയപ്പോൾ അടുത്ത മണ്ടത്തരമാണ് നമ്മുടെ എതിരാളി കാണിച്ചത്. ബിഷപ്പ് ഡി സെവൻ കളിച്ചു. അവിടെ ആ മൂവ്മെൻ്റ് അല്ലായിരുന്നു വേണ്ടത്. ആ സമയത്ത് ഞാൻ എന്തായാലും എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ഗോൾ അടിക്കാനുള്ള പരിപാടിക്ക് ഞാൻ കയറി ആക്രമിക്കുന്നു. ക്യൂൻ ക്യാപ്ചർ ബി ഫ ബി സെവൻ. അങ്ങനെ ബി സെവൻ അടിച്ച സ്ഥിതിക്ക് റൂക്ക് വരുന്നുണ്ട്. റൂക്ക് എന്തിനാണോ എന്തോ അവിടെ വന്ന് കയറിയെന്ന് അറിയത്തില്ല. എന്തായാലും റൂക്ക് വരുന്നതിൽ നല്ല മൂവ്മെന്റ് അവിടെ വേറെ ഉണ്ടായിരുന്നു. അപ്പം റൂക്ക് വരുന്നത് പുള്ളിക്കാരൻ നശിപ്പിച്ച ആ മൂവ്മെന്റ്. എന്തായാലും റൂക്കിനെ ഞാനങ്ങ് എടുത്തു. റൂക്കിനെ എടുത്ത സ്ഥിതിക്ക് അടുത്തത് ബിഷപ്പ് വന്ന് അടുത്തൊരു മണ്ടത്തരം കളിക്കുന്നു. ആ മണ്ടത്തരം കാരണം ഞാൻ അടുത്ത ആളെ എടുക്കുന്നു. പിന്നെ ബിഷപ്പ് വന്നിട്ട് എൻ്റെ റൂക്കിനെ എടുക്കാൻ വേണ്ടിയുള്ള അറ്റാക്ക് ചെയ്യുന്നു. Rook or night. ഇവിടെ എനിക്ക് പേടിക്കാൻ വേണ്ടി ഒന്നുമില്ല, കാരണം എനിക്ക് ഇത്രയും വിശാലമായിട്ട് ഷോറൂം പോലെ ഐറ്റംസ് കിടക്കുവാണ്, ഇത്രയും കോളംസ് കിടക്കുവാണ്.
ആ കോളത്തിൽ എവിടെയെങ്കിലും വെച്ച് എനിക്കൊരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കിയാൽ ഞാൻ സേഫാണ്. ആ കോളം എന്ന് വെച്ചാൽ ഇതെന്തായാലും ഒക്കത്തില്ല, ഇതെന്തായാലും ഒക്കത്തില്ല, ഇതെന്തായാലും ഒക്കത്തില്ല, ഇതെന്തായാലും ഒക്കത്തില്ല, പിന്നെ ഇത് ഒക്കത്തില്ല, ഇതൊക്കത്തില്ല, ബാക്കി എവിടെയും നമുക്ക് കയറി കളിക്കാം. അപ്പോൾ ഇത് വെച്ച് കളിക്കാൻ പറ്റിയ മൂവ്മെൻറ്റ് ഇവിടെ എന്തായാലും ഒക്കത്തില്ല. എന്തായാലും ഇത് തന്നെയാണ് ബെസ്റ്റ് മൂവ്മെൻറ്റ്. അപ്പോൾ അങ്ങോട്ട് തന്നെ ഞാൻ പോയി, അങ്ങോട്ട് പോയി പോയി ചെക്ക് കളിക്കുന്നു. ആ ചെക്കിനെ മാറ്റാൻ വേറെ വഴിയൊന്നുമില്ല, ഇടയ്ക്കൊന്നിനെ കയറ്റാനുള്ള വഴിയില്ല. അതുകൊണ്ട് തന്നെ കിങ് സൈഡിലോട്ട് മാറുന്നു, കിങ് ഡി സെവനിലേക്ക് മാറുന്നു. കിങ് ഡി സെവനിലേക്ക് മാറിയ സ്ഥിതിക്ക് അടുത്ത മൂവ്മെൻറ്റിൽ നമ്മുടെ നൈറ്റിനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ് വേണ്ടത്. റൂക്ക് ഓർ നൈറ്റ് ആണല്ലോ പുള്ളിക്കാരൻ വിട്ടത് പിടിച്ചത്. അപ്പം നൈറ്റിനെ മാ രക്ഷപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നൈറ്റ് വെച്ച് കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുത്ത സ്ഥിതിക്ക് പുള്ളിക്കാരൻ സി സെവനിലേക്ക് കളിക്കുന്നു. സി സെവനിലേക്ക് കളിച്ച പുള്ളിക്കാരനെ നമ്മൾ ഇവിടെ ബിഷപ്പ് ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ നൈറ്റ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ക്യൂനെ കൊണ്ടുവന്ന് ഇവിടെ കളിക്കുന്നു. Queen C six. അപ്പോൾ പുള്ളിക്കാരൻ എങ്ങോട്ട് ഓടും? അങ്ങോട്ട് ഓടുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പുള്ളിക്കാരൻ ചെക്ക് മേറ്റിലേക്ക് ഓടിക്കയറുന്നു, അപകടത്തിലേക്ക് ഓടിക്കയറുന്നു, അവസാനത്തെ നീക്കത്തിലേക്ക് ഓടിക്കയറുന്നു. King B eight, king B eight നിൽക്കുന്നു. അടുത്ത മൂവ്മെൻറ്റ് ചെക്ക് മേറ്റ് ചെയ്യുന്നു. അപ്പോൾ ആദ്യമായിട്ടാണെന്ന് വരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ സബ്സ്ക്രൈബ് നമുക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ലൈക്കും ഷെയറും എല്ലാം അത്യാവശ്യമാണ്. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഗുഡ് ബൈ.